Hi hi,
Hola, buenos días.
Buenos dias, good morning പറയാണ് കേട്ടോ.
Good morning.
പച്ച ചെടിയിൽ പച്ച പൂക്കൾ കണ്ടിട്ടുണ്ടോ? പച്ച പൂക്കളും പച്ച ഫ്രൂട്ട്സും ഒക്കെ പൊതുവേ നമ്മൾ ചെടികളിലൊക്കെ നമ്മൾ മരങ്ങളിലൊക്കെ കാണാറുണ്ട്. ആദ്യമായിട്ട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നി ഇതേ എണ്ണിച്ചോണ്ടിരുന്നേ ഉള്ളൂ, ഒരുത്തൻ വരുന്നുണ്ട്. എന്താ ഉദ്ദേശം? ഹലോ ഹലോ, നമ്മുടെ തണല്ലോ. ഓക്കെ. പൊതുവേ നമ്മൾ ചെടികളിൽ ഒരു ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ആദ്യം പച്ച കളറിലാണ് ഉണ്ടാകുന്നത് അല്ലേ? പിന്നീട് അത് അതിൻ്റെ നിറം മാറി മഞ്ഞ കളറാകുന്നു, അതിന് പല കളറിലോട്ടാകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പൂക്കളായാലും അങ്ങനെ പല നിറത്തിലുള്ള പൂക്കൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇവിടെ ഞാൻ സ്ഥിരം നടക്കാൻ വരുന്നിടത്ത് കുറേ മരങ്ങളുണ്ട്. അവയുടെ പൂക്കളായാലും ഫലങ്ങളായാലും പച്ച കളറായിട്ട് ആർക്കും അത് തിരിച്ചറിയാൻ പറ്റില്ലെന്നേ. അതാണ് വലിയ സങ്കടമേ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് വരുമ്പോൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ പറയും, എവിടെ പൂക്കളെ ഞങ്ങൾ കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതേ നോക്കിയേ, ഈ ചെടി കണ്ടോ? ഈ ചെടിയിൽ പൂക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതും ഇതും ഒക്കെ അത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അത് തന്നെയാണ്. ഇതിൽ പൂക്കൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇലകളാണ് നിൽക്കുന്നതെന്ന് തോന്നാം. പക്ഷേ ഇതേ നോക്കിയേ, പാവം ഈ ഇലകൾക്കിടയിൽ ദേ ഈ നിൽക്കുന്നത് അതിൻ്റെ പൂക്കളാണ്. ഇല കണ്ടോ? ഇല കണ്ടോ? ഇതാണ് ഇല, ഇത് അതിൻ്റെ പൂക്കളാണ്. അപ്പോൾ ഈ പാവത്താനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇത് കണ്ടോ? നിങ്ങൾക്ക് അതിൻ്റെ ആ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റും. ഇല ഏതാണെന്നും പൂവ് ഏതാണെന്നും തിരിച്ച് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും മനോഹരമായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ആരും നോക്കാറില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് നോക്കാറുണ്ട് ഇവരെ, ഞാനെങ്കിലും ഇവരെ മൈൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് ഇല, ഇതാണ് അതിൻ്റെ പൂവ്. അപ്പോൾ ഇതെല്ലാം ഒരേ കളറായിരിക്കുന്നത് കൊണ്ട് തന്നെ ആരും ഒരു ശ്രദ്ധയും കൊടുക്കാതെ വിടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ വേറൊരു കുറ്റിച്ചെടിയുള്ളത്. കുറ്റിച്ചെടിയിലും ഇത് ഫ്രൂട്ട് കണ്ടോ? അതിൽ നിന്ന് നിൽക്കുന്നത് അത് ചെറിയൊരു പൂ പോലെ വന്നിട്ട് അത് കൊഴിഞ്ഞു പോയി പിന്നെ ഈ ഒരു രൂപത്തിൽ, അതും പച്ച കളറാണ്. അപ്പോൾ നല്ല, എനിക്കിതൊക്കെ കണ്ടിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് തോന്നുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള സാധനങ്ങളാണല്ലേ. പക്ഷേ വലിയ ശ്രദ്ധയൊന്നും കിട്ടാതെ പോകുന്നത് ഇതിൻ്റെ ഒരു പച്ചപ്പ്. പച്ചപ്പ് പൊതുവേ നമുക്കിഷ്ടമാണല്ലേ. വേറെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ ഗോൾഡ് കളറോ അങ്ങനെ നിറവ്യത്യാസമുള്ള പലതും ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ആ പറയാം മക്കളെ.
Look, guys, I found an ant. Ant.
അപ്പോൾ ഇതിൻ്റെ നിറവ്യത്യാസമുള്ളതൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഒരു മിനിറ്റ് കേട്ടോ.
Look, I want to show them.
അതെ, ഒരാൾക്ക് എന്തോ കാണിക്കണം. എന്തുവാണ്?
Ant.
ഒരു ഉറുമ്പിനെ പിടിച്ചിട്ട് വന്നതാണ് കേട്ടോ, വലിയ ട്രഷറായിട്ട്. അപ്പോൾ നമ്മൾ പല, എനിക്ക് തോന്നുന്നു ഗോൾഡ് സ്പോട്ടെന്നൊക്കെ ഞങ്ങൾ മുമ്പ് പറയുമായിരുന്നേ. അങ്ങനെ പല വീടുകളിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ നല്ല ഗോൾഡൻ കളറിൽ തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പ്രത്യേക ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ പച്ച കളർ മുഴുവൻ പച്ച കളറായതുകൊണ്ടായിരിക്കാം വലിയ ശ്രദ്ധയില്ലാതെ നിൽപ്പുണ്ട്. പക്ഷേ നല്ല ബ്യൂട്ടിഫുള്ളാണല്ലേ. ഞാൻ എല്ലാ ദിവസവും വന്ന് കുറേ നേരം ദേ ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു ബെഞ്ചുണ്ട് കേട്ടോ, ഇവിടെയാണ് നമ്മുടെ സാധന സാമഗ്രികളൊക്കെ വെച്ചിരിക്കുന്നത്. കുറേ നേരം വന്ന് ഓട്ടവും നടത്തവും ഒക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം ഇവരുടെ കൂടെ വന്നിരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. നല്ലതല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ. ഹലോ ലക്ഷ്മി.
Hi. Look, look, look.
ആ കണ്ടു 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 കണ്ടു.
It's running away.
അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് കൊണ്ട്, അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സും മരങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.